ഇന്ന് ഞാനൊരു 3 കഫ്താൻ ഡിസൈൻ ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതാണ് നമ്മളുടെ ഫസ്റ്റ് മോഡല്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ കഫ്താൻ ഈദിനൊക്കെ ഇടണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ ഇഷ്ടം പോലെ തുണിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തുണി സെലക്ട് ചെയ്യാം. ഇതൊക്കെ ഒരു കസ്റ്റമർ പറഞ്ഞിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം സോൾഡ് ഔട്ട് ആണ്. ഇത് വേണമെന്ന് ആരും ചോദിക്കരുത്. ഇപ്പോൾ കാണിക്കാൻ പോകുന്ന മൂന്നെണ്ണവും ഞാനൊരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ കഫ്താൻ നമ്മളുടെ ഈ ഒരു ചാനലിൽ അവൈലബിൾ ആണ്. കുറച്ചധികം നൈറ്റി ബിറ്റുകൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ അളവും കൂടെ പറയുവാണെങ്കിൽ നിങ്ങളുടെ അളവിൽ തയ്ച്ച് അത് പാഴ്സലായിട്ട്, അതായത് കൊറിയറായിട്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ എത്തിച്ചു തരും. അതൊന്നും മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്തേക്കും പോകേണ്ടി വരില്ല. ഇന്ത്യ പോസ്റ്റ് വഴി നിങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് നമുക്ക് വരും. അപ്പോൾ ഫസ്റ്റ് മോഡൽ കഫ്താൻ ഇതാണ്. നമുക്ക് ഈ വേസ്റ്റിന്റെ ഭാഗത്ത് ഇങ്ങനെ ടൈ വന്നിട്ടുണ്ട്. അപ്പോൾ ബോഡി ഷേപ്പ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ ഇത് ടൈറ്റ് ചെയ്യുകയോ ലൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒഴുക്കൻ പോലെ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഇടാം. അപ്പൊ നമുക്കിനി അടുത്ത മോഡൽ ഒന്ന് കാണാം കേട്ടോ. രണ്ടാമത്തെ മോഡൽ കേട്ടോ. ആദ്യത്തെ മോഡലിൽ യു നെക്കായിരുന്നു. ഇതിൽ ഞാൻ ചെറിയൊരു വി മോഡൽ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് ഉള്ളിലേക്കൊക്കെ നമ്മളൊരു തുണി വെച്ചിട്ട് അടിച്ചു മറിച്ച് പോയിരിക്കുവാണ്. ക്രോസ് പീസ് വെച്ചിട്ടല്ല ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം XXXL സൈസിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിലും ടൈ ഇതാ ഇതുപോലെ ഒരു ടസലൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബോഡി ഫിറ്റ് അനുസരിച്ചിട്ട് നമുക്കിതിങ്ങനെ ഷേപ്പ് ചെയ്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി ബിറ്റ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലെ സ്ലീവ് ഇതാ നമ്മളിവിടെ ഇങ്ങനെ തയ്ച്ചു വെച്ചിരിക്കുവാണ്. സ്ലീവ് ഓപ്പൺ അല്ല. ചില കഫ്താനിൽ നമുക്ക് സ്ലീവ് ഓപ്പൺ ആയിരിക്കും. അതായത് നമ്മളുടെ ആ ഒരു ചെസ്റ്റിന്റെ ഭാഗത്തു നിന്നായിരിക്കും ഇങ്ങനെ സ്റ്റിച്ച് വരിക. അതൊക്കെ കസ്റ്റമർ പറയുന്ന അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. ചിലവർക്ക് സ്ലീവ് ഓപ്പൺ ഇഷ്ടമല്ല, അങ്ങനെയാണെങ്കിൽ സ്ലീവ് ഇങ്ങനെ തയ്ച്ചായിരിക്കും കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്ലീവ് ഓപ്പൺ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ WhatsApp ഇൽ പറയുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി. സ്ലീവ് ഓപ്പൺ നിങ്ങളുടെ കറക്റ്റ് ലെങ്ത്തിനൊക്കെ നമ്മൾ ചെയ്ത് തരും കേട്ടോ. ഇതിപ്പോൾ സാധാരണ നോർമൽ ലെങ്ത്തിൽ അങ്ങോട്ട് ചെയ്ത് പോരിക്കുവാണ്. 52 ഇഞ്ചിലാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഹൈറ്റൊക്കെ കുറവാണെങ്കിൽ ഒരു 45ഒക്കെ മതിയെങ്കിൽ അതൊന്ന് നിങ്ങൾ സൈസ് പറയുമ്പോൾ അതും കൂടെ ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓൾട്രേഷനും ഇല്ലാതെ കറക്റ്റായിട്ട് നിങ്ങളുടെ അളവിൽ ചെയ്തു തരും. അതുപോലെ നെക്കിലൊക്കെ വേറെ എന്തെങ്കിലും മോഡലോ ക്യാൻവാസ് വേണമെങ്കിലോ അങ്ങനെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്ത മോഡൽ കാണാം. അതിൽ ലേസ് വെച്ചിട്ടുണ്ട്. ഇതിലൊന്നും ലേസ് ഇല്ല. ലേസ് വെച്ചതിന് കുറച്ച് പൈസ കൂടുതലായിരിക്കും, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് അടുത്ത മോഡൽ കേട്ടോ. ഇതിൽ ലേസ് പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത്രയും നേരം നിങ്ങൾ കണ്ടത് ലേസ് ഉണ്ടായിരുന്നില്ല, സൈഡ് ലേസ് ഇല്ല. അപ്പൊ നമ്മൾ ഇനി അടുത്ത കാണിക്കാൻ പോകുന്ന ഡിസൈനിൽ ഇതുപോലെ സൈഡ് ലേസ് വരുന്നുണ്ട്. അത് സ്ലീവിന്റെ ഭാഗത്തും ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാവും. പിന്നെ ഇതിന്റെ ഈ ഒരു സൈഡ് ഭാഗത്ത് ഫുള്ളായിട്ട് ഫ്രണ്ടും ബാക്കും ഇങ്ങനെയാണ് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ ഇതിന് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. നോർമൽ, അതായത് ലേസ് ഇല്ലാന്നുണ്ടെങ്കിൽ റേറ്റ് കുറവും, ലേസ് വെക്കുന്നതിന്. കാരണം നമുക്കിതിൽ അത്യാവശ്യം സ്റ്റിച്ച് നല്ലതുപോലെ വരുന്നുണ്ട്. ആദ്യം ഈ ലേസ് വെച്ച് ഫുൾ അടിക്കണം, പിന്നെ അത് മറിച്ചടിക്കണം. അപ്പോൾ ഇത്രയും നീളത്തിൽ നമുക്ക് രണ്ട് സൈഡും അടിക്കണ്ടേ, പിന്നെ ലേസും വാങ്ങണം. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ലേസ് വെച്ചതിന് കുറച്ച് എക്സ്ട്രാ ക്യാഷ് വരുന്നത് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ഡിസൈൻ ഇതാണ്. ഇനി ഇതുപോലത്തെ തന്നെ ഒരു ബ്ലാക്കും കൂടെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം പറഞ്ഞത് മൊത്തം മൂന്നെണ്ണം കാണിക്കാന്ന, 4 ഡിസൈൻ ഉണ്ട്. അത് കുറച്ച് മുന്നേ ചെയ്ത് കഴിഞ്ഞുള്ളൂ. അപ്പോൾ അതും കൂടെ ഇതിൽ ഇത് ഓരോ കസ്റ്റമറിന് ചെയ്തതാണ്. ഇതൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല. നിങ്ങൾ തുണി സെലക്ട് ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങളുടെ അളവിൽ ചെയ്ത് തരുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു മോഡലും കൂടെ നമുക്കൊന്ന് നോക്കാം. അടുത്ത മോഡൽ ഇതാണ് കേട്ടോ. ഇതൊരു ബ്ലോക്ക് പ്രിന്റിൽ വന്നിട്ടുള്ളതാണ്. ഇതിന്റെ പല കളേഴ്സ് നമ്മുടെ കയ്യിൽ നൈറ്റി തുണിയുണ്ട്. ഞാനിപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള എല്ലാ നൈറ്റി തുണികളും കാണിച്ചു തരാം. നൈറ്റി തുണിയായിട്ടും സെയിലുണ്ട്, അല്ലാതെ നിങ്ങൾക്ക് ഇതുപോലത്തെ കഫ്താൻ തയ്ച്ചത് വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് സെയിലുണ്ട് കേട്ടോ. ഇതിലിപ്പോ എനിക്ക് ടൈ ഞാൻ വെച്ച് കൊടുത്തിട്ടില്ല, അതിന് തയ്ക്കണം. കാര്യം ഇത്രയും വരെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന്റെ ആ ഹോളൊക്കെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ ഇതിന്റെ ഹോൾസ് ഒക്കെ നമ്മൾ തയ്യൽ മെഷീനിൽ തന്നെയാണ് തയ്ച്ചു പോയിരിക്കുന്നത് കേട്ടോ. അല്ലാതെ കൈക്കല്ല സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. തയ്യൽ മെഷീനിൽ തന്നെ കെട്ടിട്ട് തയ്ച്ചു പോയിരിക്കുവാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് വിട്ടൊന്നും പോകത്തില്ല. പ്രത്യേകിച്ച് നമ്മൾ ആ വള്ളിയൊക്കെ ഒന്ന് വലിച്ചു മുറുക്കി കെട്ടുവാണെങ്കിലും അതിങ്ങനെ പൊളന്നൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇതിലും ഇങ്ങനെ സൈഡിൽ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു 52 ലെങ്ത്തിലാണ് പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും ഹൈറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് WhatsApp ഇൽ ആ ലെങ്ത് ഒന്ന് പറഞ്ഞാൽ മതി, ആ അളവിൽ ചെയ്യാം. യു നെക്കും ചെയ്യുന്നുണ്ട്, ഇതുപോലത്തെ ഒരു വി നെക്കും ചെയ്യുന്നുണ്ട്. അതും നിങ്ങളുടെ ഇഷ്ടത്തിന് പറയാം കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ കയ്യിലുള്ള തുണിയൊന്ന് കാണാം. അത് ഇത്രയും കളേഴ്സാണ് ഈ ഒരു മോഡലിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാനിത് ഓരോന്നായിട്ട് ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഒരു പീക്കോക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ മൂന്നെണ്ണം വീതമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഇത് വന്നിട്ട് 3 ഷെയ്ഡ്, പിന്നെ ഒരു ഗ്രീൻ, എല്ലാം 3 ഷെയ്ഡ് വീതം ഉണ്ട് കേട്ടോ. പിന്നെ അതേ ഡാർക്ക് കളറ് ഇഷ്ടമുള്ളവർക്ക്, ചിലവർക്കൊക്കെ ലൈറ്റ് ഷെയ്ഡ് ഒട്ടും തന്നെ ഇഷ്ടപ്പെടത്തില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഡാർക്ക് ഷെയ്ഡ്. ഇത് ഭയങ്കരമായിട്ടുള്ള റെഡ് അല്ല, നല്ല ഭംഗിയുള്ള റെഡാണ്. പിന്നെ വന്നിട്ട് ദേ ഈ ഒരു ഷെയ്ഡാണ്. ഇത് കുറച്ച് കളേഴ്സ് കൂടുതലുണ്ട്. ഇത് മൊത്തത്തിൽ 6 എണ്ണം ഉണ്ട്. വൈൻ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ വരുന്നത് ഒരു വാടാമുല്ല, ഇതുപോലത്തെ കളറ്. ഇത് 3 എണ്ണേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളുടെ സൈസും കൂടെ പറയുവാണെങ്കിൽ ആ ഒരു അളവിൽ ചെയ്ത് തരുന്നതാണ്. പിന്നെ വന്നിട്ട് ഈ ഒരു നീല, പിന്നെ ദേ ഈ ഒരു യെല്ലോ, പിന്നെ നമുക്ക് വരുന്നത് ബ്ലാക്ക് വരുന്നുണ്ട്. ബ്ലാക്ക് ഞാൻ ഓൾറെഡി രണ്ടെണ്ണം തയ്ക്കാൻ എടുത്തു, അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു പീസേ ഉള്ളൂ. പിന്നെ വരുന്നത് കരിനീലയാണ്. കണ്ടിട്ടുണ്ടെങ്കിൽ രണ്ടും ബ്ലാക്കാന്ന് തോന്നും, പക്ഷെ സൺലൈറ്റിലാണ് നമ്മൾക്ക് കറക്റ്റ് മനസ്സിലാവുന്നത് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ്.
കരിനീല എന്ന് പറയും, പക്ഷെ ഇത് ബ്ലാക്ക് ആണ്. വ്യത്യാസം കണ്ടോ? ഒരേപോലെ തോന്നും, പക്ഷെ അങ്ങനെയല്ല, കരിനീലയും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സ് ആണ് നമുക്കുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ തുണിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചോദിച്ചോ, കുഴപ്പമൊന്നുമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ കഫ്താനായിട്ട് തയ്ച്ചു തരാം. അപ്പോൾ ഇതൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീട്ടിൽ ആ ഒരു ദിവസമൊക്കെ പുതിയൊരു കഫ്താനൊക്കെ ഇടണം എന്നുണ്ടെങ്കിൽ നേരെ നിങ്ങളുടെ സൈസ് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ കറക്റ്റ് പ്രൈസ്, ലേസ് ഉള്ളതിനും ലേസ് ഇല്ലാത്തതിനും പ്രൈസ് എത്രയാണെന്ന് പറയാം. സ്ക്രീനിൻ്റെ താഴെ ഫുള്ളായിട്ട് WhatsApp നമ്പർ കാണിക്കുന്നുണ്ട്. അതിലായിരിക്കും നമ്മൾ ബാക്കിയുള്ളതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതായത് സൈസ് എത്രയാണ്, നെക്കിൻ്റെ അകലം, കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ അതിലൂടെ ആയിരിക്കും ചാറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ഫസ്റ്റ് ചെയ്യുക. ഒരാഴ്ച കഴിയുമ്പോൾ, എനിക്ക് ഒരാഴ്ച വേണം, കാരണം നമുക്ക് കുറച്ചധികം കഫ്താൻ്റെ ഓർഡർ ഉണ്ട്. അപ്പോൾ തയ്ക്കാൻ സമയം വേണം. ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് ഒരാളെയൊന്നും വെച്ച് തയ്ച്ച് അങ്ങനത്തെ ഒരു ബിസിനസ്സൊന്നുമല്ല. ഞാൻ തന്നെ കട്ട് ചെയ്യും, ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ എനിക്കതിന് കുറച്ച് സാവകാശം വേണം. എന്താണെങ്കിലും ഓർഡർ ചെയ്തിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വീട്ടിൽ തന്നെ എത്തും. പ്ലസ് കൊറിയർ ചാർജും ഉണ്ടാവും. അത് നമുക്ക് എന്തായാലും തന്നേ പറ്റൂ, ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര നഷ്ടമായി പോവും. ഓക്കെ.